ദിവ്യകാരുണ്യമായ ഈശോ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ ഭണ്ഡാരം തുറക്കാൻ നമ്മോട് കൂടെയായിരിക്കുന്നു. എന്നെ വിളിക്കുക, ഞാൻ നിന്നെ സഹായിക്കാം എന്ന തിരുവചനത്തിന്റെ പൂർത്തീകരണവുമായി ഈശോ നമുക്ക് മുമ്പിൽ തിരുവോസ്തി രൂപനായിരിക്കുന്നു. യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും എന്ന വചനത്തിന്റെ പൂർത്തീകരണം ഈ തിരുവോസ്തിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വിശ്വാസത്തിന്റെ നയനങ്ങൾ തിരുവോസ്തിയിലേക്ക് ഉയർത്തുമ്പോൾ ദാസന്മാരുടെ കണ്ണുകൾ നാഥന്റെ നേർക്ക് എന്നതുപോലെയായിത്തീരും. ദാസിമാരുടെ കണ്ണുകൾ നാഥയുടെ നേർക്കും എന്നതുപോലെയായിത്തീരും. അതിനാൽ നമുക്കെല്ലാവർക്കും നമ്മുടെ കണ്ണുകൾ തിരുവോസ്തിയിലേക്ക് ഉയർത്താം. വിശ്വാസത്തിന്റെ നയനങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയവും കർത്താവിന്റെ പക്കലേക്ക് അങ്ങുയർത്തപ്പെടട്ടെ. വിശ്വാസ നയനങ്ങൾ തുറക്കുമ്പോൾ വെണ്മയേറിയ തിരുവോസ്തിയുടെ മറവിൽ നമ്മിൽ തെളിഞ്ഞു കാണുക ക്രൂശിത രൂപനായ നമ്മുടെ കർത്താവിനെയാണ്. വിശുദ്ധാത്മാക്കളോട് ചേർന്ന് കർത്താവെ, ഞാനും ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, തിരുവോസ്തിയുടെ മറവിലെ അങ്ങേ തിരുരൂപം എനിക്ക് കാണിച്ചു തരണമേ. തിരുവോസ്തിയുടെ മറവിലെ അങ്ങയുടെ തിരുരൂപം എനിക്ക് കാണിച്ചു തരണമേ.
കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകളെ ഒരു നിമിഷം മൃദുവായി അടയ്ക്കുമ്പോൾ തിരുവോസ്തിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ രൂപം, ക്രൂശിതന്റെ രൂപം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരട്ടെ. ക്രൂശിതരൂപൻ ഇപ്പോൾ വീണ്ടും തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പിതാവേ, നിന്റെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാനിതാ സമർപ്പിക്കുന്നു. ഇപ്പോൾ നമുക്ക് വേണ്ടി സ്നേഹനാഥൻ കാൽവരി മലയിൽ കുരിശിൽ തന്റെ തിരുവധരങ്ങളിൽ നിന്നും പൊഴിഞ്ഞ വചനങ്ങൾ നമുക്ക് നൽകുകയാണ്. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. സമർപ്പണത്തിന്റെ പൂർണ്ണതയായി ഈശോ കുരിശിൽ കിടക്കുമ്പോൾ ഈ തിരുവോസ്തിക്ക് മുമ്പിൽ സ്വർഗഭൂലോകങ്ങളുടെ ദൈവമായ കർത്താവിനെ പിതാവിന്റെ സന്നിധിയിൽ തന്റെ ആത്മാവിനെ സമർപ്പിച്ചതുപോലെ തിരുവോസ്തിയിൽ മറവിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രൂശിത രൂപനായ കർത്താവിന്റെ മുമ്പിൽ നമുക്കും നമ്മെ സമർപ്പിക്കാം. നാമായിരിക്കുന്ന അവസ്ഥ കർത്താവിന് ഏറ്റവും സ്വീകാര്യമായ ഒരവസ്ഥയാണ്. ദൈവത്തിന്റെ തിരുമുമ്പിൽ നമുക്ക് ഓരോരുത്തരെയും നമുക്കുള്ളതിനെയും നമുക്കുള്ളവരെയും സ്നേഹത്തോടെ സമർപ്പണം ചെയ്യാം.
നിന്റെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് ഈശോയോടൊപ്പം നമുക്കും ഈശോയുടെ തിരുമുമ്പിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
സർവവും യേശുനാഥനായി സമർപ്പണം
ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
നമുക്കൊന്ന് ചേർന്നൊരിക്കൽ കൂടി ആലപിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
ഒരിക്കൽ കൂടെ നമുക്ക് ചേർന്ന് ആലപിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് ആരാധിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
ഹൃദയ വിചാരങ്ങൾ കൂടെ ഉയർത്തി നമുക്ക് ആലപിക്കാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
ശരീരത്തിന്റെ ഭാരങ്ങളോടുകൂടെ സമർപ്പിക്കുക.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
മനസ്സിന്റെ നൊമ്പരങ്ങളോടുകൂടെ സമർപ്പിക്കുക.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
സാമ്പത്തിക മേഖലകളോടുകൂടെ സമർപ്പിക്കുക.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
നിന്റെ ഭവനം കുടുംബത്തോടുകൂടെ സമർപ്പിക്കുക.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
കടബാധ്യതകളോടുകൂടെ സമർപ്പിക്കപ്പെടാം.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ ഞാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കുക.
സർവവും യേശുനാഥനായി സമർപ്പണം ചെയ്തിടുന്നു സ്നേഹമോടെ
യേശുവേ, കർത്താവേ സമർപ്പണം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കുള്ളതിനെയും ഉള്ളവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, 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 സ്തുതി.
യേശുവേ സമർപ്പിക്കുന്നു. കർത്താവേ, സമർപ്പണത്തിന്റെ പൂർണ്ണതയിൽ നീ എന്നെ സ്വീകരിക്കണമേ കർത്താവേ.
യേശുവേ hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
കർത്താവേ നന്ദി. hallelujah, hallelujah. സ്വതന്ത്രമായ സ്തുതികൾ ഉയരട്ടെ, കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയരട്ടെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 hallelujah, hallelujah.
സമർപ്പണത്തിന്റെ പൂർണ്ണതയിൽ സ്തുതികൾ ഉയരട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, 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 സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
കർത്താവേ നന്ദി. hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തുതി, യേശുവേ സ്തുതി, Hallelujah, Hallelujah, hallelujah.
കർത്താവേ കനിയണമേ. hallelujah. യേശുവേ കനിയണമേ കർത്താവേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ഈശോയെ കനിയണമേ. hallelujah, hallelujah. എനിക്കുള്ളതിനെ കർത്താവിനെ സമർപ്പിക്കുന്നു.
യേശുവേ സ്തുതി, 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 സ്തുതി.
കർത്താവെ, എനിക്കുള്ളവരെ കർത്താവെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, എന്റെ അധ്വാനത്തെയും അധ്വാന വഴികളെയും ഞാൻ സമർപ്പിക്കുന്നു.
യേശുവേ സ്തുതി, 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 സ്തുതി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, സമർപ്പണത്തിന്റെ നിറവിൽ കർത്താവെ എന്റെ അധരങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സ്തോത്രഗീതമായി ഞാൻ ഉയർത്തുന്നു.
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ നന്ദി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന്റെ തിരുമുമ്പിൽ സ്തുതികൾ ഉയരട്ടെ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സ്തുതി,
കർത്താവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കോടാനുകോടി സൈന്യവ്യൂഹങ്ങളോട് ചേർന്ന് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതി, സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah.
മാലാഖമാരോടുകൂടെ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ സ്തുതി,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ സ്തുതി, യേശുവേ ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. സമർപ്പണത്തിന്റെ പൂർണ്ണതയിൽ യേശുവിന്റെ നിറയുന്ന ഒരു സ്വർഗീയ ഭാവം. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്നു ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണേ എന്ന്.
അതെ, കാൽവരി മലയിൽ നമ്മുടെ കർത്താവിൽ കാണുന്ന ദൈവീക ചൈതന്യം ശതാധിപനെ അത്ഭുതപ്പെടുത്തിയ നമ്മുടെ കർത്താവിലെ ദൈവീക ചൈതന്യം, തിരുവോസ്തിരൂപനായ കർത്താവിൻ ക്രൂശിതരൂപനെ കണ്ടുകൊണ്ട് നാം അവിടുത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ വളർച്ചയുടെ വിവിധ കാലങ്ങളെ കർത്താവിന്റെ കുരിശിനോട് കൂടെ സമർപ്പിക്കുമ്പോൾ ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സിൽ നിറയുന്നത് സന്തോഷമോ പ്രത്യാശയോ എന്നതിനേക്കാളുപരിയായി ദുഃഖമായിരിക്കാം. ദുഃഖത്തോടൊപ്പം കോപമായിരിക്കാം. വളർന്ന കാലങ്ങളിൽ വളർച്ചയെ വളർച്ചയെ മുരടിപ്പിച്ചവര്, വളർച്ചയുടെ കാലങ്ങളിൽ എന്നെ വളർത്താത്തവരുടെ ഓർമ്മകൾ മനസ്സിലേക്ക് ഉയരുകയാണ്. കർത്താവിൻ്റെ തിരുമുമ്പിലെങ്കിലും എൻ്റെ വളർച്ചയുടെ കാലങ്ങളെ കുറിച്ചോർക്കുമ്പോൾ കർത്താവേ, എൻ്റെ മനസ്സിൽ വളർത്താത്തവരെ കുറിച്ചുള്ള ഓർമ്മകൾ ദുഃഖങ്ങളായും കോപമായും ആകുലതയായും നിരാശയായും കർത്താവേ അത് പൊങ്ങി വരികയാണ്. ഈശോയെ, നീ നടാത്ത ചെടികള് എന്നിൽ വളർന്നു ശാഖോപശാഖകളായും പൂവിട്ടും ഫലം ചൂടിയും നിൽക്കുന്നു. കർത്താവേ, നീ നടാത്ത ചെടികള് എന്നിൽ വളർന്നു ശാഖോപശാഖകളായി അത് വളർന്നു പൂവിട്ടു. കർത്താവേ, ഇന്ന് ഫലം ചൂടി നിൽക്കുകയാണ്.
ദൈവമേ, നിന്റെ മനസ്സ് എനിക്കും തരണമേ. പിതാവേ, ഇവരോട് പൊറുക്കണേ. ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല എന്ന അങ്ങിലെ ദൈവീക ഭാവം ഇപ്പോൾ എനിക്ക് നീ നൽകണമേ. ഓർത്തി, മനസ്സിലോർത്തി ജന്മം നൽകിയ മാതാപിതാക്കൾ, മനസ്സിലോർത്തി ഉദരത്തിൽ വഹിച്ച അമ്മയെ, മനസ്സിലോർത്തി ജന്മം നൽകിയ പിതാവിനെ, മനസ്സിലോർത്തി ഒപ്പം വളർന്നു ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷിച്ച നിന്റെ കൂടപ്പിറപ്പിനെ ഒന്ന് മനസ്സിലോർത്ത്. ഇവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ നിന്റെ മനസ്സിൽ മാത്രമല്ല, ശരീരത്തിലും അത് മാറ്റങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. എങ്കിലും കർത്താവിനോട് പ്രാർത്ഥിക്കണം, കർത്താവേ, നിന്റെ മനസ്സ് എനിക്ക് നൽകണം. പരിശീലിപ്പിച്ച ഗുരുക്കളെ ഒന്ന് മനസ്സിലോർത്ത്, വീട്ടിലെത്തിയ വിരുന്നുകാരെ ഒന്ന് മനസ്സിലോർത്ത്, ഒപ്പം പഠിച്ചും കളിച്ചും വളർന്ന് നിന്റെ സ്നേഹിതരെ ഒന്ന് മനസ്സിലോർത്ത്, ഇണയായോ തുണയായോ തന്ന് പങ്കാളിയെ ഒന്ന് മനസ്സിലോർത്തി. കോപം നിന്നിൽ ജനിക്കുന്നില്ലേ? വെറുപ്പ് നിന്റെ മനസ്സിൽ ഉയരുന്നില്ലേ? ആകുലത നിന്നിൽ ഉയരുന്നില്ലേ? അപകർഷത ബോധം നിന്നിൽ വളരുന്നില്ലേ? എന്തേ ഇവയുടെ കാരണം? നിന്റെ മനസ്സിൽ നിന്റെ പ്രിയപ്പെട്ടവർ വളർച്ചയുടെ കാലങ്ങൾ നൽകിയ ദുഃഖങ്ങൾ നിറഞ്ഞിരിക്കും.
തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി. തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി.
യേശുവേ, എന്റെ ശിരസ് മുതൽ കാൽപാദം വരെ എനിക്കറിയാം ഈ ദുഃഖം മൂലം ക്ഷതമേറ്റിട്ടുണ്ട്. മനസ്സിന്റെ ദുഃഖം ശിരസ് മുതൽ കാൽപാദം വരെ ക്ഷതമേൽപ്പിച്ചു കഴിഞ്ഞിരിക്കും. കർത്താവേ, നിന്റെ തിരുരക്തം എന്റെ ശിരസ് മുതൽ കാൽപാദം വരെ ഒന്നൊഴുകട്ടെ, ഒന്നഭിഷേകം ചെയ്യട്ടെ.
തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി. തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി.
യേശുവേ, മനസ്സിന്റെ ദുഃഖം ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെ കൂടെ സ്വാധീനിച്ചിരിക്കും. എന്റെ അധ്വാന വഴികളിൽ എനിക്ക് പരാജയം, എന്റെ ഉപജീവന മാർഗങ്ങളിൽ എനിക്ക് ജയമില്ല. എന്തിനേറെ കടബാധ്യതകൾ ഏറിയേറി വന്നിരിക്കുന്നു. കർത്താവേ, ചെയ്യേണ്ടതെന്തെന്ന് ഞാൻ മറന്നു പോകുന്നു. കർത്താവേ, എന്റെ അധ്വാന വഴികളിലേക്കും മനസ്സിന്റെ ദുഃഖം പടർന്നു കയറിയിരിക്കും. കർത്താവേ, കഴുകുക, അഭിഷേകം ചെയ്യുക, തിരുരക്തത്താലെ കഴുകണേ.
തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി. തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി.
നിന്റെ അനുഗ്രഹത്താൽ എന്റെ ഭവനം അനുഗ്രഹീതമായി തീരും. അങ്ങയുടെ വചനമുണ്ടെങ്കിലും ഞാൻ വസിക്കുന്ന എന്റെ വീട്, ഞാൻ വിശ്രമിക്കുന്ന മുറികൾ, ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്ന ഇടങ്ങൾ, ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങൾ, എന്റെ ഭവനത്തിന്റെ നാല് കോണുകൾ, അതിന്റെ ഉപകോണുകൾ, എന്റെ സ്ഥലം, കർത്താവെ, മനസ്സിന്റെ ദുഃഖം വീടിനെയും ഗ്രസിച്ചിരിക്കുന്നു.
മനസ്സിന്റെ ദുഃഖം എന്റെ സ്ഥലത്തെയും ഗ്രസിച്ചിരിക്കുന്നു. കർത്താവേ, തിരുരക്തത്താൽ എന്റെ വീടിനെയും വീടിന്റെ പരിസരങ്ങളെയും നീ കഴുകണേ കർത്താവേ. നമുക്കൊന്ന് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥാ എന്റെ ഭവനത്തെ. തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥാ എന്റെ ഭവനത്തെ.
ഈശോയെ, ഓരോ ദിവസവും എന്റെ ജോലി, എന്റെ പഠനം, ഇവയിലൂടെ നിരവധി ദൈവമക്കളുമായി ഞാൻ ബന്ധപ്പെടുന്നുണ്ട്. കർത്താവേ, ദൈവമക്കളോടുള്ള എന്റെ ബന്ധപ്പെടലിൽ പലപ്പോഴും എന്ത് പറയണം, എങ്ങനെ സംസാരിക്കണം ഞാൻ മറന്നുപോകുന്നു. കർത്താവേ, മനസ്സിന്റെ ദുഃഖം കോപമായി പുറമേക്ക് വരുന്നു. മനസ്സിലെ നിരാശ കർത്താവേ വിഭാഗീയ ചിന്തകളായി അത് പുറമേ എത്തുന്നു. ഈശോയെ, അമിതമായി ഞാൻ എന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയുന്നു. കർത്താവേ, ഇല്ലാത്തത് ഞാൻ അവനെക്കുറിച്ച് സംസാരിക്കുന്നു. നല്ലത് കാണാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ മറ്റുള്ളവരെ വിമർശിക്കുന്നു. കർത്താവേ, യുക്തിയുടെ തലത്തിൽ മാത്രം ഞാൻ സംസാരിക്കുന്നു. ഞാൻ പൂർണ്ണനല്ല എങ്കിലും പരിപൂർണനാണ് എന്ന ഭാവം നടിക്കുന്നു. കർത്താവേ, എല്ലാറ്റിലും നിന്നും പിൻവലിഞ്ഞ് ലജ്ജയുടെ മൂടുപടം ഞാൻ ഇന്ന് ധരിച്ചിരിക്കുന്നു. ഈശോയെ, എല്ലാറ്റിനോടുള്ള അതൃപ്തി കോപമായി എന്നിൽ വളർന്നിരിക്കുന്നു. ഈശോയെ, ഞാൻ പലപ്പോഴും ഏകാന്തത ഇഷ്ടപ്പെടുന്നു.
ഈശോയെ, അധ്വാനിക്കുന്നതിൽ മാത്രം ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. കർത്താവേ, ഞാൻ ഇന്ന് അഭിനയിച്ച് ജീവിക്കുന്നു. കർത്താവേ, വലിയവരെന്ന് സമൂഹം കരുതുന്നവരെ ഞാനിന്ന് അനുകരിച്ച് നടക്കുന്നു. ദൈവമേ, ആരിലും നന്മ കാണാൻ എനിക്ക് കഴിയാതെ വരുന്നു. കർത്താവേ, എന്റെ ബന്ധങ്ങള് ഇന്ന് ശിഥിലമായിരിക്കുന്നതിന്റെ പിന്നില് ദൈവമേ എന്റെ മനസ്സിന്റെ ദുഃഖമാണത്. ഈശോയെ, നിന്റെ രക്തത്താൽ എന്റെ മനസ്സിനെ കഴുകണമേ. കർത്താവേ, എന്റെ ബന്ധങ്ങളെ അങ്ങ് നവീകരിക്കണമേ. കർത്താവേ, തിരുരക്തത്താൽ നീ എന്നെ കഴുകണേ. കർത്താവേ,
തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി. തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി.
ഈശോയെ, നിന്റെ രക്തത്താൽ, നിന്റെ തിരുരക്തത്താൽ കഴുകപ്പെട്ട എന്നെ നിന്റെ തിരുമുറിവിലൂടെ ഒഴുകിയിറങ്ങുന്ന ജലത്താൽ കൂടെ ഒന്ന് അഭിഷേകം ചെയ്യണേ. രക്തത്താൽ ഞാൻ കഴുകപ്പെട്ടു എങ്കിൽ നിന്റെ തിരുമാറിൽ നിന്ന് ഒഴുകിയിറങ്ങിയത് നിന്റെ പരിശുദ്ധാത്മാവല്ല. ആത്മാവിലാൽ എന്നെ അഭിഷേകം ചെയ്യണേ കർത്താവേ. കർത്താവേ, ഞാനൊരു പുതിയ മനുഷ്യനായി തീരട്ടെ. ഈശോയെ, നീ എന്നെ പുതിയവരിൽ പുതിയവനാക്കി തീർക്കാൻ ആത്മാഭിഷേകം, പരിശുദ്ധാത്മാഭിഷേകം നീ എനിക്ക് നൽകണേ. ഞാൻ ഒന്ന് ചേർന്ന് പാടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
ആവനാത്മാവേ എൻ ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ.
ഒരിക്കൽ കൂടെ ചേർന്ന് ആലപിക്കുന്നു.
ആവനാത്മാവേ എൻ ജീവദായകനേ, ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ.
നിന്റെ ശിരസ് മുതൽ കാൽപാദം വരെ അഭിഷേകം ചെയ്യപ്പെടുന്നു. ഓ യേശുവേ, ഓ യേശുവേ,
പാവനാത്മാവേ, എൻ ജീവദായകനേ,
കർത്താവേ, അഭിഷേകം.
ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ.
നിന്റെ വീടും നിന്റെ വീട് കുടുംബാംഗങ്ങളും നിന്റെ ജോലിയും നിന്റെ അധ്വാനങ്ങളും എല്ലാം അഭിഷേകം ചെയ്യപ്പെടുന്നു.
പാവനാത്മാവേ, എൻ ജീവദായകനേ,
അഭിഷേകത്തിന്റെ സമൃദ്ധി, യേശുവിന്റെ അഭിഷേകം.
ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ. ഇറങ്ങി നീവാ, നിറഞ്ഞു നീവാ എന്റെ ഹൃദയത്തിൽ.